എല്ലാവർക്കും നമസ്തേ. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു വളരെ നമുക്ക് എല്ലാം മനസ്സിനെ മഥിക്കുന്ന രംഗങ്ങളാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അതായത് 10-50 ദിവസം കൊണ്ട് സമരം ചെയ്യുന്ന, അതിജീവനത്തിന് വേണ്ടി സമരം ചെയ്യുന്ന ഒരു വിഭാഗം ആശാപ്രവർത്തകർ സർക്കാർ വളരെ നിഷേധാത്മകമായ നിലപാടുകൾ സ്വീകരിച്ച് ഈ സമരം ചെയ്യുന്ന സ്ത്രീകളെ വളരെ മോശമായി സർക്കാരിനെ നിയന്ത്രിക്കുന്ന പാർട്ടി നേതാക്കന്മാർ അധിക്ഷേപിക്കുന്നതിലും മാത്രം ആനന്ദം കണ്ടുകൊണ്ട് ഇവരുടെ സമരത്തിനെ ഒരു രീതിയിലും ഗവനിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഈ സ്ത്രീകൾ തലമുണ്ഡനം ചെയ്ത് പ്രതിഷേധം അറിയിക്കുന്നു. നമുക്കൊന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. സ്ത്രീകൾ വളരെയേറെ പരിപാലിച്ചു കൊണ്ടുവരുന്ന ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ് തലമുടി എന്ന് പറയുന്നത്. സ്ത്രീത്വത്തിൻ്റെ തന്നെ ഒരു അടയാളമാണ് നീട്ടി വളർത്തിയ മുടി. അത് അവർ മുണ്ടനം ചെയ്ത് കളയുക എന്ന് പറയുമ്പോൾ അവരുടെ ഉള്ളിൽ എത്രമാത്രം വേദന, എത്രമാത്രം പ്രതിഷേധം അതാണ് അവരതിലൂടെ പ്രകടിപ്പിക്കുന്നത് എന്നുള്ള കാര്യം നമ്മുടെ ഒരു അല്പം എങ്കിലും മനുഷ്യത്വം ഉള്ളിലുള്ളവരുടെ മനസ്സിനെ ഏറെ വേദനിപ്പിക്കും, നമ്മളെ ഏറെ വ്യഥയിലാക്കുന്ന സംഭവമാണ്. പക്ഷേ ഇത് ആര് കേൾക്കാൻ? നമ്മൾ പറയും, നമ്മൾ വെടിവെച്ചാലും ബധിരകർണങ്ങൾക്കതൊരു പ്രശ്നമല്ല എന്ന് പറഞ്ഞതിൻ്റെ കൂട്ടാണ് നമ്മുടെ കേരളം ഭരിക്കുന്നതെന്ന് പറഞ്ഞ് ഈ ഇന്ന് വരെ കേരളം കണ്ടിട്ടില്ലാത്തതുപോലുള്ള ഒരു സാഡിസ്റ്റ് എന്ന് തന്നെ അദ്ദേഹത്തെ വിളിക്കാം. മറ്റുള്ളവരുടെ ദുഃഖത്തിലും വേദനയിലും ആനന്ദം കണ്ടെത്തുന്ന ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇവർ ഇങ്ങനെ തലമുണ്ടനം ചെയ്തെന്ന് പറഞ്ഞാലും അദ്ദേഹം ഇത് കണ്ട് സന്തോഷിച്ച് ആനന്ദിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. നാളെ ഇവർ പറയുകയാണ്, ഞങ്ങൾ ഞങ്ങളുടെ കഴുത്ത് വെട്ടി ഈ ഞങ്ങളുടെ ജീവത്യാഗം ചെയ്യാൻ പോകാന്ന് പറഞ്ഞാൽ പോലും ഈ നമ്മുടെ മുഖ്യമന്ത്രി അനങ്ങത്തില്ല. അദ്ദേഹം അന്നേരം പറയും, എന്നാ നിങ്ങൾ കഴുത്ത് വെട്ട്, ഞാനത് കണ്ട് ആനന്ദിക്കട്ടെ എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഇതൊക്കെ ആസ്വദിച്ചിരിക്കുന്ന ഒരു മനോഭാവമാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ വിളിച്ച് മാന്യമായി ചർച്ച ചെയ്ത് പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കാതെ ചർച്ചയ്ക്കാണെന്നും പറഞ്ഞ് ഇവരെ വിളിക്കുക, അവരെ വിളിച്ചിരുന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിയെ കൊണ്ട് ചർച്ചയ്ക്ക് വിളിപ്പിക്കുക, അവരെ വിളിപ്പിച്ചിട്ട് ആക്ഷേപിച്ച് വിടുക, അല്ലെന്നുണ്ടെങ്കിൽ പാർട്ടി നേതാക്കന്മാരെ കൊണ്ട് ഭീഷണിപ്പെടുത്തുക, അധിക്ഷേപിക്കുക. ഈ സ്ത്രീകൾ സമരം ചെയ്യുന്ന സ്ത്രീകൾ മറ്റ് പരപുരുഷന്മാർ കൊടയും ഉമ്മയും കൊടുക്കുക, അതിനു വേണ്ടിയാണ് അവരിയ്ക്കുന്നതെന്നൊക്കെ പാർട്ടി നേതാക്കന്മാരെ കൊണ്ട് പ്രസംഗിപ്പിക്കുക. ഇങ്ങനൊക്കെ ഇതിലൊക്കെ ആനന്ദം കണ്ടെത്തുന്നതല്ലാതെ ഈ സമരം ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിച്ചാൽ ഇത്തരം വേദനാജനകമായിട്ടുള്ള രംഗങ്ങൾ അരങ്ങേറത്തില്ല. ഇത്തരം വേദനാജനകങ്ങളായ സംഭവങ്ങൾ അരങ്ങേറിയില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടി നേതാക്കന്മാർക്കും ആനന്ദിക്കാനൊക്കത്തില്ല. അതായത് മറ്റുള്ളവരുടെ ദുഃഖം കണ്ട് ആനന്ദിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ബോധപൂർവമാണ് ഇവർ ഈ സമരത്തിനെ നീട്ടിക്കൊണ്ടു പോകാൻ തയ്യാറാകുന്നത്, ശ്രമിക്കുന്നത്. നമുക്ക് തന്നെ അറിയാം, അദ്ദേഹം അന്ന് പറഞ്ഞു, ഇദ്ദേഹത്തിന് ഈ ഇതേപോലുള്ള സംഭവങ്ങളെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന് വളരെ ആനന്ദം ഉണ്ടാക്കുന്നതാണെന്നുള്ളതിന് തെളിവാണ് നവകേരള യാത്ര. നവകേരള യാത്രയിൽ സമാധാനപരമായി പ്രതിഷേധിക്കാൻ കരിങ്കൊടി കാണിച്ച്, ജനാധിപത്യത്തിൽ കരിങ്കൊടി കാണിക്കുന്നത് സ്വാഭാവികമാണ്. പ്രധാനമന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിക്കുന്നു. ആ പ്രധാനമന്ത്രി അത്ര മൈൻഡ് ചെയ്യത്തില്ല, ഇത് കണ്ടുകൊണ്ടങ്ങ് പോകും. പക്ഷെ ഇദ്ദേഹത്തിൻ്റെ നേരെ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കാൻ യാത്ര ചെയ്യുന്ന വഴിയിൽ കരിങ്കൊടിയുമായിട്ട് നിന്നവരെ ഇദ്ദേഹം പാർട്ടി അണികളെ വിട്ട്, പാർട്ടിയുടെ യുവജന വിഭാഗത്തിലെ അണികളെ വിട്ട് ക്രൂരമായി മർദ്ദിക്കുകയാണ്. തലയൊക്കെ ഈ ഹെൽമറ്റും ചെടിച്ചട്ടിയും വെച്ച് അങ്ങ് അടിച്ച് പൊട്ടിക്കുകയാണ്. അതേപോലെ തന്നെ ഇദ്ദേഹത്തിന് എസ്കോട്ട് പൈലറ്റായിട്ട് പോകുന്ന പോലീസുകാരെ കൊണ്ട് ഇവരെ ക്രൂരമായി അടിക്കുകയാണ്, ചൂരൽ വെച്ചും അല്ലാതെ മർദ്ദിക്കുകയാണ്, ലാത്തിയും ചൂരലും ഒക്കെ വെച്ച്. ഇത് ഈ നവകേരള യാത്ര ആ അത്യാഡംബര ബസ്സിൻ്റെ മുന്നിലിരുന്ന് ഇദ്ദേഹം ഇതൊക്കെ കണ്ട് സന്തോഷിച്ച് ആനന്ദിച്ചിരുന്നിട്ട് അടുത്ത യോഗത്തിലോട്ട് ചെന്ന് പറയുകയാണ്, അത് രക്ഷാപ്രവർത്തനമാണ്, അത് എന്തുവാ അക്രമമല്ല, രക്ഷാപ്രവർത്തനം നടത്തിയതാണ്. ആദ്യമായി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ തന്നെ ആഭ്യന്തര വകുപ്പ് കൂടി കൈയാളുന്ന മുഖ്യമന്ത്രി ഇതിനെ വിലക്കുന്നതിന് പകരം അദ്ദേഹം അണികളെ പ്രോത്സാഹിപ്പിക്കുകയാണ്, ഇത് രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞു. അതിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം ഈ ഇദ്ദേഹത്തിന് ഇതേപോലുള്ളത് കാണുന്നത് ആനന്ദകരമായ കാര്യങ്ങളാണ്. അങ്ങനെയുള്ളപ്പോൾ തീർച്ചയായും അത് ഈ മറ്റൊരാളുടെ ഒരു ദുഃഖത്തിൽ നിന്നും മറ്റൊരാളുടെ വേദനയിൽ നിന്നും ആനന്ദം കണ്ടെത്തുന്നവരെയാണ് നമ്മൾ സാഡിസ്റ്റുകളെന്ന് വിളിക്കുന്നത്. ഈ മനോഭാവമാണ് മുഖ്യമന്ത്രിക്ക്. അതുകൊണ്ട് ഈ മുടി മൊട്ടയടിച്ചെന്ന് പറഞ്ഞാലും അവർ ജീവത്യാഗം ചെയ്തു എന്ന് പറഞ്ഞാലും നമ്മുടെ മുഖ്യമന്ത്രി അനങ്ങത്തില്ല. കാരണം ഇപ്പോൾ തന്നെ ഈ ആശാപ്രവർത്തകർക്ക് മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഈ 10,000 7,000-ൽ നിന്ന് 10,000 ആക്കുന്നു, 10,000-ൽ നിന്ന് 18,000 ആക്കുന്നു. അങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ ഞങ്ങളല്ല വർദ്ധിപ്പിക്കേണ്ടത്, കേന്ദ്രമാണ് വർദ്ധിപ്പിക്കേണ്ടതെന്നും പറഞ്ഞ് ഈ കള്ളത്തരം പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഉയർത്തിയത് എങ്ങനെയാണ്? അവരാണ്, സംസ്ഥാനമാണ് അത് ഈ വേതനം ഉയർത്തിയത്. അപ്പോൾ ഇവർക്ക് ചെയ്യാവുന്ന കാര്യം ഇവർ ചെയ്യാതെ ഇവരെ സമരരംഗത്ത് ഇങ്ങനെ നിലനിർത്തുക എന്ന് പറയുന്നത് ഇവരെ കൂടുതൽ കൂടുതൽ അവരുടെ വേദന പ്രകടിപ്പിക്കാൻ, അവരുടെ നിരാശ പ്രകടിപ്പിക്കാൻ ഇതേപോലുള്ള ദുഃഖകരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് കണ്ട് ആനന്ദിക്കുക, ആ ഒരു ഉദ്ദേശം മാത്രമാണ് നമ്മുടെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പാർട്ടി നേതൃത്വവും പാർട്ടി നേതാക്കന്മാരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് CPM ചരിത്രം തന്നെ. ഇതാണ് അവരുടെ എന്താണ് പിന്നെ വിപ്ലവത്തിൽ കൂടി അധികാരം പിടിക്കുക എന്നുള്ളതാണ് CPM അവരുടെ എന്തുവാ പറയുന്നത്, അവരുടെ തത്വസംഹിത എന്ന് പറയുന്നത്. ജനാധിപത്യത്തിൽ കൂടി അധികാരം പിടിക്കുക എന്നുള്ളതല്ല, വിപ്ലവത്തിൽ കൂടെ. അതായത് രക്തരൂക്ഷിത വിപ്ലവം തന്നെയാണ് അവർ അവരുടെ പാർട്ടി ക്ലാസ്സുകളിലും എല്ലാം പഠിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് നമുക്കറിയാം, ചൈനയിലും സോവിയറ്റ് റഷ്യയിലും ഇവിടെ നമ്മുടെ പോളണ്ടിലും ഉത്തര കൊറിയയിലൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. ചൈനയിൽ എത്ര വർഷമായിട്ടുണ്ട്? 10-15 വർഷം മറ്റോ ആയിട്ടുള്ളൂ. ടിയാനൻമെൻ സ്ക്വയറിൽ പ്രതിഷേധിച്ചിരുന്ന വിദ്യാർത്ഥികൾ കുഞ്ഞുങ്ങളുടെ മുകളിൽ കൂടിയാണ് കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികൾ ടാങ്ക് ഓടിച്ച് കയറ്റി ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിയത്. ചതച്ചരച്ച് ടാങ്ക് അവരുടെ മേത്തൂടെ കയറ്റി ഇറക്കുകയായിരുന്നു. അതാണ് കമ്മ്യൂണിസം എന്നതിൻ്റെ കമ്മ്യൂണിസ്റ്റുകാരുടെ മനോഭാവം. അവർക്ക് ഈ ഇവർ മുട്ടയടിച്ചാലോ അതിൻ്റെ ഒരു ബാക്കി പിന്നെ അതിൻ്റെ ബാക്കി തന്നെയാണല്ലോ, അതിൻ്റെ തുടർച്ചയാണല്ലോ ഈ ലോകത്തെല്ലായിടത്തുമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്ന് പറയുന്നത്. അവർക്ക് പാർട്ടി ക്ലാസ്സുകളിൽ തന്നെ കിട്ടുന്ന ഇതേപോലുള്ള ഈ ക്ലാസ്സുകളാവുമ്പോൾ തീർച്ചയായും ഇവരുടെ മനസ്സിൽ മനുഷ്യത്വമോ സഹാനുഭൂതിയോ ദീനാനുകമ്പയോ സഹജീവി സ്നേഹമോ ഒന്നും കാണുകയില്ല. അവർക്കെപ്പോഴും അവരുടെ ആ നിലപാട്, അവരുടെ ആ വിപ്ലവാത്മകമായ നിലപാടുകൾ ജയിക്കണം, വിജയിക്കണം, അതിൽ കൂടി അവർക്ക് മുന്നോട്ട് പോകണം, അതിൽ കൂടി അധികാരം പിടിക്കണം എന്നുള്ള ചിന്ത മാത്രമാണുള്ളത്. ആ രീതിയിൽ തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നതും അവരുടെ പ്രവർത്തന രീതി അതാണ്. അങ്ങനെയുള്ള ഭരണാധികാരികളുടെ മുന്നിൽ ഇങ്ങനെ തലമുട്ടയടിച്ചിട്ടോ ജീവത്യാഗം ചെയ്തിട്ടോ ഒരു ഫലവും ഉണ്ടാവുകയില്ല എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. ഇതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ ഒറ്റയൊരു മാർഗമേ ഉള്ളൂ. സാധാരണക്കാരായ ജനങ്ങൾ ഇതിനെതിരെ തെരഞ്ഞെടുപ്പുകളിൽ പ്രതികരിക്കുക. ഇത്തരക്കാർ ഭരണത്തിൻ്റെ ഏഴയലത്ത് വരാതിരിക്കുന്നതിന് വേണ്ടി നിഷ്പക്ഷരായിട്ടുള്ള ജനങ്ങൾ തയ്യാറാകുക. ഇല്ലെങ്കിൽ ഇതിനേക്കാൾ ദാരുണമായിട്ടുള്ള സംഭവങ്ങളായിരിക്കും നമ്മുടെ കേരളത്തിൽ അരങ്ങേറാൻ പോകുന്നത്. നമ്മൾ കാണുന്നും കേൾക്കുന്നും എല്ലാമുണ്ട്. ഇപ്പോൾ ചൈനയിൽ അവരാണേൽ ഈ കമ്മ്യൂണിസത്തിൽ പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, സംഭവങ്ങൾ പുറത്തൊരു രീതിയിലും പുറത്ത് വിടത്തില്ല. ഏതെങ്കിലും ഒരു പത്രത്തിൽ ഇങ്ങനൊരു സംഭവം നടന്ന വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ അപ്പോളെ ആ പത്ര പ്രവർത്തകനെ അപ്പോളെ ഗളച്ഛേദം ചെയ്ത് കഴുത്ത് വെട്ടിയോ അല്ലെ വധശിക്ഷ നടപ്പാക്കും. കൊറിയയിലും സംഭവിക്കുന്നത്, ഉത്തര കൊറിയയിലും ഗവൺമെൻറ്റിനെതിരായിട്ട് പ്രവർത്തിക്കുന്നവരെ അപ്പോളെ വെടിവെച്ച് കൊല്ലുകയോ അല്ലെന്നുണ്ടെങ്കിൽ ടാങ്ക് കയറ്റി കൊല്ലുകയോ ഇതൊക്കെയാണ് ചെയ്യുന്നത്. കേരളത്തിൽ എന്തുകൊണ്ടാണ് ഇത് നടത്താത്തത് എന്ന് വെച്ചാൽ നമ്മളന്നേരം ചിന്തിക്കും, കേരളം ഭരിക്കുന്നതും ഈ കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ, ഈ പ്രതിഷേധക്കാരെ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. എന്തുകൊണ്ടെന്നാൽ കേരളം ഒരു രാജ്യമല്ല, ഇന്ത്യയുടെ ഭാഗമാണ് കേരളം. അതുകൊണ്ട് മാത്രമാണ് കേരളത്തിൽ ഇതേപോലുള്ള സമരക്കാരെ ഇവർ ടാങ്ക് കയറ്റി കൊല്ലുകയോ വെടിവെച്ച് കൊല്ലുകയോ ചെയ്യാത്തത്. കേരളം ഒരു പ്രത്യേക രാജ്യമായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നടന്നിരുന്ന അതിൻ്റെ തുടർച്ച ആയിരിക്കും സംഭവിക്കുക. ഇപ്പോൾ ഈ കേരളം ഒരു മറ്റൊരു രാജ്യമായിരുന്നുവെങ്കിൽ, ഒരു സ്വതന്ത്ര രാജ്യമായിരുന്നുവെങ്കിൽ ഈ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർ ഈ 50 ദിവസം തന്നെ അവിടെ കാണത്തില്ലായിരുന്നു. ഒരാഴ്ച പോലും അവിടെ ഇരിക്കേണ്ടി വരത്തില്ലായിരുന്നു. അവരെല്ലാം അവിടുന്ന് കുഴിയിലോട്ട് എടുക്കേണ്ട അവസ്ഥ വന്നേനേമായിരുന്നു. ഇത് സംഭവിക്കാത്തത് കേരളം ഇന്ത്യയുടെ ഭാഗമായതുകൊണ്ട് മാത്രമാണ്. ഇത് നമ്മൾ ഓരോരുത്തരും നമ്മൾ ചിന്തിക്കുക. ഇവർ എത്രയൊക്കെ നമ്മൾ അവരെ പിന്തുണച്ചാലും അവർ അവരുടെ നയം മാറ്റത്തില്ല, അവരുടെ പ്രവർത്തന രീതി മാറ്റത്തില്ല. കമ്മ്യൂണിസം കമ്മ്യൂണിസമായിട്ട് തന്നെ അവരുടെ നിലപാടുകളും നയങ്ങളും മുന്നോട്ട് കൊണ്ടുപോകും. ഈ ഏതെങ്കിലും രീതിയിൽ അവർക്ക് മേൽപ്പറഞ്ഞ പോലുള്ള സാഹചര്യം കിട്ടിയാൽ അവർ പ്രതികരിക്കുന്നവരെ, പ്രതിഷേധിക്കുന്നവരെ അവർ ഉന്മൂലനം ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. നമ്മൾ തന്നെ ഇതിനെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുക. നമ്മുടെ നല്ല ഭാവിക്ക് വേണ്ടി, നമ്മുടെ അടുത്ത തലമുറയുടെ ഭാവിക്ക് വേണ്ടി ഇത്തരം മനോഭാവമുള്ളവർ ഭരണത്തിൽ വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഇത് മാത്രമാണ് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ള വഴിയൊരുക്കാനുള്ള ഏക മാർഗം.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.